ഇന്ന അൽഹംദുലില്ലാഹി നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇന്നത്തെ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടകൻ പാണക്കാട് സയ്യിദ് സാലിക്കത്തി സാദിഖലി ശിഹാബ് തങ്ങളവർകളെ, വേദിയിലിരിക്കുന്ന ഇന്നത്തെ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുനവ്വറലി ശിഹാബ് തങ്ങളവർകളെ, ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ സുഹൃത്ത് പി കെ ഫിറോസ് സാഹിബ്, എനിക്ക് മുമ്പ് ഇവിടെ അതിമനോഹരമായി സംവദിച്ച എൻ്റെ പ്രിയങ്കരനായ കൂട്ടുകാരൻ വി കെ ഫൈസൽ ബാബു, മറ്റ് വേദിയിലിരിക്കുന്ന പ്രഗത്ഭരായ നേതാക്കന്മാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വികാരനിർഭരം എന്നൊക്കെ പറയുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്. പരിപാടികൾ പരിപാടിയായി നടക്കുമ്പോൾ ഓർമ്മകൾ അതിലേക്ക് കടന്നു വരുന്ന സമയത്ത് ആ മുഹൂർത്തം വൈകാരികമാകും. നിങ്ങളൊക്കെ അന്ന് വയനാട്ടിൽ ഭീകര താണ്ഡവമാടുന്ന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കലായിരുന്നു ഞങ്ങളെപ്പോലെയുള്ളവരുടെ ജോലി. അന്ന് കണ്ണുകൾ നനയാത്തവരുണ്ടാകില്ല. അന്നൊരു പക്ഷേ ഹൃദയം ഒന്ന് പിടക്കാത്തവരുണ്ടാകില്ല. നിങ്ങളതിൻ്റെ യഥാർത്ഥ വഴിയിലൂടെ നടന്നിങ്ങിയവരും മറ്റുള്ളവർ അത് കണ്ടു നിന്നവരുമാണ്. ആ ഒരു ദൂരമുണ്ടല്ലോ, നിങ്ങളെ ഇങ്ങനെ ടി വിയിലൂടെ മാത്രം കണ്ടുപോരുന്ന ഒരു ദൂരം. നേതാക്കന്മാരും പലരും അവിടെ എത്തിയെങ്കിൽ പോലും ആ ചളിയിൽ നിന്ന് കബന്ധങ്ങളുടെ ഓരോ ഭാഗങ്ങളും എടുത്തു പൊക്കുമ്പോൾ നിങ്ങളതിലേറെ കരഞ്ഞിട്ടുണ്ടാകും, നിങ്ങളതിലേറെ മരവിച്ചിട്ടുണ്ടാകും. സത്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമെന്നാണ് ഈ ദുരന്തത്തെ പറയപ്പെടുന്നത്. ആ ദുരന്ത ഭൂമികയിലൂടെ നടന്നു നീങ്ങിയ നിങ്ങൾക്ക് എന്ത് ആദരം തരാനാണ്? ഏത് ആദരം തന്നാലാണ് അത് പൂർത്തിയാവുക? അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സാധാരണ സാദിഖലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ മുനവ്വറലി തങ്ങളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞാൽ പോകാറുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും നിങ്ങളെ നിറക്കണ്ണുകളോടെ അല്ലെങ്കിൽ വിടർന്ന കണ്ണുകളോടെ നോക്കിയിരിക്കാൻ മോഹിക്കുന്നത് നിങ്ങൾ തികച്ചും മാലാഖമാരായതുകൊണ്ടാണ്.
ഇന്ന് നിങ്ങളെ ഉത്തേജിപ്പിക്കുക എന്ന ഒരു പ്രക്രിയയാണ് പ്രിയങ്കരനായ പി കെ ഫിറോസ് സാഹിബൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ വന്നത് നിങ്ങളെ ഉത്തേജിപ്പിക്കാനല്ല, നിങ്ങളെ കണ്ട് എനിക്ക് ഉത്തേജനം കിട്ടാനാണ്. ഞാനതൊരു പ്രഭാഷണത്തിൻ്റെ ചാതുരിക്ക് വേണ്ടി പറയുന്നതല്ല, അതാണ് യാഥാർത്ഥ്യം. പ്രസംഗിക്കുന്നവർ പ്രസംഗിച്ചേ പോകും, പ്രയത്നിക്കുന്നവർ എന്നും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ആ പ്രയത്നമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഒരു പക്ഷേ കേവലം എന്നറിയപ്പെടുന്ന രീതിയിലുള്ള കൂലിവേലക്കാരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോ ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിന്ന് ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്. ഓരോ വ്യക്തിയും ഓരോ സമൂഹമാണ്. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് പറയുന്നത് ഒരു ഉമ്മത്ത് എന്നാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത, ഐ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ വാഹിദ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണെന്ന് വിശുദ്ധ ഖുർആൻ. ഷെയ്ഖ് തഫ്സീർ എന്നറിയപ്പെടുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. തഫ്സീറിനെ വ്യാഖ്യാനിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരമാധികാരം കൊടുത്തത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. ബാക്കിയുള്ള കുറേ സഹാബാക്കളുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു വാക്ക്, മുആദ്, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കണമെന്നില്ല. അവസാനത്തെ ആയത്തുകളും ഇറങ്ങിയ സമയമായതുകൊണ്ട് ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു വിനിയോഗിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ട് യാത്രയാക്കുകയാണ്. തീർച്ചയായും മുആദ്, നിങ്ങൾ ആ ദൗത്യം കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തുമ്പോൾ ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാകില്ല. സങ്കടത്തോടെ ഇറങ്ങിപ്പോകുന്ന, തൻ്റെ കുതിരയുടെ ഒരു ഭാഗത്ത് കാൽ വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ രംഗം കണ്ടപ്പോൾ മസ്ജിദുൻ നബവിയിലിരുന്നു കൊണ്ട് ശൈഖ് തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ രംഗം കണ്ടുകൊണ്ട് അറിയാതെ കണ്ണുകൾ ഒലിച്ചിറങ്ങി. മുറ്റത്ത് നിന്ന് യാത്രയാക്കുമ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു അറിയാതെ വിളിച്ചു പറഞ്ഞു, ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ ഖാനിത ഐ ഉമ്മത്തൻ വാഹിദ. തീർച്ചയായും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്.
ഇത് മൂന്ന് വട്ടം ആവർത്തിച്ചപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ്, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്ന അതേ വാക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുന്നത്? അതൊരു ചെറിയ തർക്കത്തിലായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം ഈ സഹാബി ഉണർത്തി. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത എന്ന് പറയുന്നതിന് പകരം ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ വാഹിദ എന്നാണ് പറഞ്ഞത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീര് വറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സങ്കടത്തോടെ മറുപടി പറഞ്ഞു, നഅം, അത് സത്യമാണ്, തീർച്ചയായും മുആദ് ബിൻ ജബൽ ഒരു വ്യക്തിയല്ല, ഒരു ഉമ്മത്താണ്. അത് വെച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയാറുണ്ട്, മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ആരൊക്കെ അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ടോ? ഒന്നും കൂടി പറയാം, മാനവരാശിയുടെ സങ്കടത്തോടൊപ്പവും സന്താപത്തിൻ്റെയും സങ്കടത്തിൻ്റെയും അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെയും കൂടെ നിന്ന് അവരുടെ ഉത്ഥാനത്തിനു വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആരൊക്കെ പ്രയത്നിക്കുന്നുണ്ടോ അവരാരും ഒരു വ്യക്തിയല്ല, അവരൊരു സമൂഹമാണ്. ആ അർത്ഥത്തിൽ ഇവിടെ വൈറ്റ് ഗാർഡ് എന്ന് മൂവായിരത്തോളം ആളുകൾ ഇരിക്കുമ്പോൾ ഇത് മൂവായിരം വ്യക്തികളല്ല, ഇത് മൂവായിരം പ്രസ്ഥാനമാണ് ഈ കാണുന്ന വൈറ്റ് ഗാർഡ് എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ചെയ്ത ദൗത്യം അതാണ്. മാറി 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 ഓരോ വിഷ്വൽസും കാണിക്കുമ്പോൾ ഒരു പക്ഷെ അതിൽ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയാതെ പോയതുമുണ്ടാകാം. നിങ്ങളന്ന് കരഞ്ഞിരുന്നു, അന്ന് നിങ്ങൾ സ്തംഭിച്ചു നിന്നിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളുടെ കൈകൾ ഉയർത്തിവെച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ ദിവസങ്ങളിലേക്കൊന്ന് കടന്നു പോവുക, നമ്മുടെ മനസ്സിന് ആ ദിവസങ്ങളിലേക്കൊന്ന് പായിക്കുക. ധൈര്യപൂർവ്വം നിങ്ങൾ കടന്നു പോകുമ്പോഴും മനസ്സുകൾ പിടച്ചിരുന്നു. പാവം കടലാസ് പെൻസിൽ ഉപയോഗിച്ച് എഴുതിയിരുന്ന കുഞ്ഞു കൈകൾ ഓരോന്നായി നിങ്ങൾ പെറുക്കിയെടുത്തു. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവുമൊക്കെ. അത് നമ്മൾ മറന്നിട്ടില്ല ഇന്നും. ഒരു പക്ഷേ മുലപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് അതേപടി കിടക്കുന്നത് നിങ്ങൾ കണ്ടു. അന്നും നിങ്ങൾ ഒരുപാട് വിതുമ്പി. പാവം ഈ കുഞ്ഞിനെ ഒന്ന് തലോടാൻ കഴിയാതെ എങ്ങോ ഒലിച്ചുപോയ മാതാവിൻ്റെ അംശങ്ങളെക്കുറിച്ച് നിങ്ങളെ ഓർത്തു വെച്ചു. പിന്നെയും നിങ്ങൾ ഒരുപാട് രംഗങ്ങൾ കണ്ടു, രണ്ട് കുഞ്ഞുങ്ങൾ കളിച്ചിരിക്കുന്നത്. വായനയിലൂടെ ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ടുവരട്ടെ. ആ കുഞ്ഞുങ്ങൾ കളിച്ചിരിക്കുമ്പോൾ അതിനെ ഒന്ന് മുത്തം കൊടുക്കാൻ അവരുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഇല്ല എന്നുള്ള ആ തിരിച്ചറിവുണ്ടല്ലോ, അവിടെയും നിങ്ങൾ വിതുമ്പി നിന്നു. ഒരുപാട് സങ്കടത്തിൻ്റെ കനൽപഥത്തിലൂടെയാണ് നിങ്ങൾ നടന്നു പോയത്. അവസാനം പറഞ്ഞ് പറഞ്ഞ് നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ, അങ്ങനെ ആ ഭാഷ ഉപയോഗിക്കാൻ പാടില്ലെങ്കിൽ പോലും അതിൻ്റെ ആഴം ഇത്രത്തോളം അവിടെയുള്ള ജനം പറയാൻ തുടങ്ങി. ഒരു പക്ഷേ വൈറ്റ് ഗാർഡുകാർ, ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നഈം വന്നുകൊണ്ട് പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുകയാണ്.
നഈമിൻ്റെ രണ്ട് അവിടുത്തെ സ്ഥാപനങ്ങളും ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അന്നേ എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ മെസ്സേജ് അയച്ചിരുന്നു. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും മയ്യത്ത് നിസ്കാരം കാണുന്നത് സാധാരണ ഹറമിലൊക്കെയാണ് ഓരോ വക്തിലും നമ്മൾ കാണുക. പക്ഷേ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മയ്യത്ത് നിസ്കരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് എന്ന് യൂത്ത് ലീഗുകാർ അവിടെ നിന്ന് വിളിച്ചു പറയുകയുണ്ടായി. പക്ഷേ അത് നിറക്കണ്ണുകളോടെ കണ്ടവർ നിങ്ങളാണ്. നിങ്ങളവിടെ ഒരുപാട് ഓടിച്ചാടി നടന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൽ ഏതിൽ വെച്ചിട്ടാണ് നിങ്ങൾ ആദരിക്കുക? ഓർമ്മയില്ലേ നിങ്ങൾക്ക് ആ പാവം കുഞ്ഞുങ്ങളുടെ ഓരോരുത്തരുടെയും കരച്ചിലുകൾ? ഓർമ്മയില്ലേ നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ അവിടെയുള്ള ഓരോ പാവപ്പെട്ട ഉമ്മമാരുടെയും ആർത്തനാദങ്ങൾ? ഓർമ്മയില്ലേ നിങ്ങൾക്ക് അവിടെയുള്ള ഓരോ പിതാമഹന്മാരും വെങ്ങിപ്പൊട്ടി വൈറ്റ് ഗാർഡിൻ്റെ ആളുകൾ കയറിൽ തൂങ്ങിപ്പോകുന്നത് കണ്ട് തൻ്റെ പേരക്കിടാവിനെ ഇപ്പോൾ അവർ തിരിച്ചു കൊണ്ടുവരുമെന്ന വല്ലാത്തൊരു മോഹത്താൽ കണ്ടുനിന്ന പ്രിയപ്പെട്ട ഉപ്പാപ്പമാരെയും പ്രിയപ്പെട്ട അച്ഛന്മാരെയും അച്ഛച്ചന്മാരെയും നിങ്ങൾ കണ്ടത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്തൊക്കെ വികാരനിർഭരമായ രംഗങ്ങളാണ് അവിടെ കഴിഞ്ഞു പോയത്. എല്ലാറ്റിനും നിങ്ങൾ സാക്ഷിയായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു പ്രസ്ഥാനമായി നിൽക്കുമ്പോൾ ഇന്ന് പ്രചോദനമല്ല, കാര്യം പറഞ്ഞ് മുന്നോട്ട് പോകാം. ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും തോന്നരുത് ഇതൊരു പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ ചെയ്തതാണ് എന്ന്. പ്രസ്ഥാനത്തിന് വേണ്ടി തന്നെയാണ് ചെയ്തത്, അതതിൻ്റെ സെക്കൻഡറിയാണ്. നമ്മൾ ഈ ചെയ്തതെല്ലാം ഏകഛത്രാധിപതിയും സർവാധിപതിയും സമഗ്രാധിപതിയുമായ ഏകനായ അള്ളാഹുവിന് വേണ്ടിയിട്ടായിരുന്നു. ആളുകൾക്കൊരു പക്ഷേ ഡ്രസ് കോഡുകൾ മാറ്റി വരാം, അവരുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുക്കാം. പക്ഷെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരൊരിക്കലും പാർട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല ആ ചളിക്കുണ്ടിലൂടെ നടന്നു നീങ്ങിയത്. പാർട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല ഓരോരുത്തരുടെയും കബന്ധങ്ങളെ മണ്ണിനടിയിൽ നിന്ന് പൊക്കിയത്. ദുർഗന്ധമെന്തെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് വമിക്കുന്നത് പോലും കണക്കാക്കാതെ, അതിനെ ഒന്ന് അറച്ചു പോലും നിൽക്കാതെ ആ മയ്യത്തിൻ്റെ ഓരോ അംശങ്ങളെയും കൊണ്ട് നടന്നു നീങ്ങിയത് അള്ളാഹുവിന് വേണ്ടിയിട്ടായിരുന്നു. ഓരോ മുസൽമാനും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗുകാരൻ, വ്യത്യസ്ത മതക്കാരും ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. നിസ്വാർത്ഥമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്, ഇനിയും ചെയ്യേണ്ടത്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ കൂടുതൽ പ്രതിഫലമുണ്ടാവുക പഠിച്ചു വശായവർക്കാണ്, നന്നായി പഠിച്ചവർക്ക്, അള്ളാഹുവിനെ പേടിക്കുന്നവർക്ക്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, തീർച്ചയായും മനുഷ്യരെല്ലാവരും നാശത്തിലാണ്. ഇന്നന്നാസു കുല്ലുഹും ഹലക്, മനുഷ്യർ മുഴുവനും നാശത്തിലാണ്. ഇല്ലൽ ആലിമൂൻ, പണ്ഡിതന്മാരൊഴികെ. അവിടെ നിർത്തരുത് ഹദീസിനെ.
പണ്ഡിതന്മാരല്ലാത്ത എല്ലാവരും നാശത്തിലാണ് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ചു. അൽ ആലിമൂന കുല്ലുഹും ഹലക്, പണ്ഡിതന്മാരെ മുഴുവനും നാശത്തിലാണ്. രണ്ടാമത്തെ വാക്കതാണ്. അൽ ആലിമൂന കുല്ലുഹും ഹലക്, പണ്ഡിതന്മാരെ മുഴുവനും നാശത്തിലാണ്. ഇല്ലൽ ആമിലൂൻ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരൊഴികെ. ആലിമും ആമിലും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ഐനും ലാമും മീമുമാണ്. പക്ഷെ ആലിം ഐൻ ലാം മീം എന്നതാണെങ്കിൽ, ആമിൽ ഐൻ മീം ലാം എന്നതാണെങ്കിൽ, ആലിമിനേക്കാൾ മഹത്വം അള്ളാഹു കൊടുത്തിട്ടുള്ളത് ആമിലിനാണ്, അഥവാ പ്രവർത്തിക്കുന്നവനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുള്ളത്. പിന്നെയോ അൽ ആമിലൂന കുല്ലുഹും ഹലക്, പ്രവർത്തിക്കുന്നവർ മുഴുവനും നാശത്തിലാണ്. ഇല്ലൽ മുഖ്ലിസൂൻ, ഇഖ്ലാസുള്ളവരൊഴികെ. എന്ന് വെച്ചാൽ ഇഖ്ലാസുള്ളവർ മാത്രമേ വിജയിക്കൂ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഈ ഒരു ആദരം റബീഉൽ അവ്വൽ മാസത്തിലായിരിക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എനിക്ക് ചെറിയൊരു ജ്യേഷ്ഠ സഹോദരൻ എന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ ഏത് അർത്ഥത്തിൽ നിങ്ങൾ എടുത്താലും ശരി, നിർദ്ദേശം പോലെ പറയാനുള്ളത് ഇഖ്ലാസിലേക്ക് മടങ്ങുക എന്നതാണ്. ഒരു പക്ഷേ നമ്മളന്ന് ഒറ്റ കൈ പൊക്കുന്ന സമയത്ത് നമ്മുടെ ക്യാമറ ഫ്ലാഷ് ബാക്ക് മിന്നിയിട്ടുണ്ടാകില്ല. അതിലാരും സങ്കടപ്പെടേണ്ട. ഇതിനേക്കാൾ ആയിരം മടങ്ങ് അല്ലെങ്കിൽ ആയിരം കോടി മടങ്ങിൻ്റെ ഒരു ക്യാമറ അവിടെ ഫ്ലാഷ് ബാക്ക് മിന്നിയിട്ടുണ്ട്. അത് മാലാഖമാരുടെ തൂലികയുടെ നിർബന്ധമായി ചലിക്കേണ്ടുന്ന ചലനത്തിൻ്റെ ഓരോ തൂലികയുടെ അടയാളങ്ങളായിരുന്നു എന്ന് തിരിച്ചറിയലായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അല്ലാതെ നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ പത്രക്കാരുടെ ക്യാമറ തൻ്റെ ശരീരത്തിലൂടെ പോയോ എന്നതല്ല നമ്മുടെ ചിന്ത. തീർച്ചയായും അള്ളാഹുവിൻ്റെ ക്യാമറ സുന്ദരമായി മിന്നിയോ എന്നായിരിക്കണം. ഞാനിത് വെറുതെ പറയുന്നതല്ല. കാരണം നിങ്ങൾ ചെയ്തതിന് ഇങ്ങനൊരു ഓഡിറ്റോറിയത്തിൽ നിങ്ങളെ കൂട്ടിയിട്ട് ആദരം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ആകുന്നതല്ല എന്ന് ദാ അത് സംഘടിപ്പിച്ച എല്ലാ നേതാക്കന്മാർക്കും അറിയാം. അതിനുമപ്പുറത്തേക്ക് നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ഇഖ്ലാസിലൂടെ നമ്മളോട് പോകാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ഒന്നുകൂടി ഈ നിസ്വാർത്ഥമായ രംഗത്ത് ഞാൻ അതൊന്നുകൂടി പറഞ്ഞോട്ടെ. അൽ ഇഖ്ലാസു സിർറുൻ ബൈനല്ലാഹി വബൈനൽ അബ്ദ് ലാ യഅലമുഹു മലകുൻ ഫയക്തുബുഹു വലാ ശൈത്താനുൻ ഫയുളില്ലുഹു വലാ ഹവാ ഫയഫ്സുദുഹു എന്നാണ് ഇഖ്ലാസിന് ഉലമാക്കൾ കൊടുക്കുന്ന വ്യാഖ്യാനങ്ങൾ. അതൊരു താരീഫാണ്. എന്ന് വെച്ചാൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അതെന്താണെന്നറിയാം? അൽ ഇഖ്ലാസു സിർറുൻ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അതീവ രഹസ്യമാണ്. ബൈനല്ലാഹി വബൈനൽ അബ്ദ്, അള്ളാഹുവിനും അവൻ്റെ അടിമക്കും ഇടയ്ക്കുള്ള അതീവമായൊരു രഹസ്യത്തിന്റെ പേരാണ് ഇഖ്ലാസ്. ലാ യഅലമുഹു മലക്കുൻ, അതിൻ്റെ ആഴൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ലാ യഅലമുഹു മലക്കുൻ, അതൊരു മലക്കിനും അറിയില്ല, ഒരു മലക്കിനും അറിയില്ല. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സ്തംഭിച്ചു പോകും നമ്മുടെ മനസ്സ്. ഇത് എഴുതി വെക്കുന്ന മലക്കുകൾക്ക് അത് സംഭവിച്ചു എന്ന് എഴുതി വെക്കുക എന്നതല്ലാതെ ഇഖ്ലാസ് എൻ്റേതാണ് എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഖ്ലാസ് എൻ്റേതാണ്, അതിൻ്റെ ആഴമറിയുന്നവൻ ഞാൻ മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇഖ്ലാസിനെ സ്വന്തത്തിൽ കുറിച്ചു വെച്ചിരിക്കുകയാണ്. സ്വന്തത്തിൽ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ലാ യഅലമുഹു മലക്കുൻ, അതൊരു മലക്കിനും അറിയില്ല. ഫയക്തുബുഹു, അറിയുമായിരുന്നെങ്കിൽ മലക്കത് എഴുതി വെക്കുമായിരുന്നു. ഇഖ്ലാസിന്റെ ആഴമറിയില്ല. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പോലെയുള്ളവരുടെ വ്യാഖ്യാനങ്ങളാണ്. വലാ ശൈത്താനുൻ, ഒരു ശൈത്താനും അതറിയുകയില്ല. അറിയുമെങ്കിൽ ഫയുദില്ലുഹു, ആ ശൈത്താൻ തന്നെ അത് വഴിപിഴപ്പിച്ച് കളയും. വലാ ഹവാ, സ്വന്തം ദേഹത്തിന് പോലും അറിയില്ല. അറിയുമായിരുന്നെങ്കിൽ ഫയഫ്സുദുഹു, ശരീരം തന്നെ അത് ഫസാദാക്കി കളയും. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്തതെല്ലാം അള്ളാഹുവിൻ്റെ കിതാബുകളിൽ എഴുതി വെക്കപ്പെട്ടതാണ്. അതിനെ നമ്മൾ ഇഖ്ലാസോട് കൂടിയാണ് ചെയ്തത്. അതേ ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇഖ്ലാസിൻ്റെ ആഴം വർഷങ്ങളോളമല്ല, കാതങ്ങളോളമല്ല, ഖിയാമത്ത് നാൾ വരേക്കും അതിൻ്റെ ശേഷവും നിലനിൽക്കുന്നതാണ്. ഭരണഘടനയിൽ ഒപ്പുവെക്കുന്ന സമയത്ത്, ഒപ്പുവെക്കാൻ വേണ്ടി നിർബന്ധം ചെലുത്തുമ്പോൾ ആ സമയത്ത് നിറക്കണ്ണുകളോടെ ഭരണഘടനയിൽ ഇങ്ങനെ ഒപ്പുവെച്ചിരുന്നത് ഞാനും അതിൽ ഒപ്പുവെച്ചു എന്ന് പറയിക്കാനായിരുന്നില്ല. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അങ്ങനെ ഒരു ഒപ്പുവെച്ചത് നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് എൻ്റെ സമൂഹത്തിൻ്റെ, മാനവരാശിയുടെ, സമുദായത്തിൻ്റെ വലിയ എഴുത്തേൽപ്പിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സിഗ്നേച്ചറായിരുന്നു ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഇഖ്ലാസ് കൊണ്ട് ഭരണഘടനയിൽ കുറിച്ചു വെച്ചിട്ടുള്ളത്. ആ ഒരു കയ്യൊപ്പാണ്, അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന ഓരോ ആളുകളും ചെയ്യുന്നത് അതിനുവേണ്ടി മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എവിടെയെങ്കിലും അതൊന്ന് ഞാൻ എൻ്റെ ദേഹം പോലും അറിഞ്ഞില്ല എന്നുള്ള ധാരണയിലാകുമ്പോൾ, നേരത്തെ ഇവിടെ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ അറിയാണ്ട് പറഞ്ഞ പോലെ അവിടുത്തെ ജനങ്ങൾ ഒരു പക്ഷേ വൈറ്റ് ഗാർഡിലുള്ള ആളുകൾ സ്വർഗത്തിൽ പോകണമെന്നില്ല എന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുന്ന വാക്ക് കേൾക്കുമ്പോൾ. കാരണം വൈറ്റ് ഗാർഡിൻ്റെ ആൾക്കാർ സ്വർഗത്തിൽ പോകാൻ സാധ്യതയില്ല എന്ന് തമാശ രൂപത്തിലൊരു സങ്കടത്തിൽ പറയാണ്. ഇത് തമാശയല്ല, അതിൻ്റെ ആഴം മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് തോന്നും അതെന്താ അങ്ങനെ പറയുന്നത്. ആദ്യ വാക്ക് കേട്ടപ്പോൾ എനിക്കും തോന്നി ഇതെന്തായി പറയുന്നത്. സിറാത്ത് പാലത്തിൻ്റെ മുകളിലൂടെ കടന്നു പോകുമ്പോൾ അടിയിൽ എരിയുന്ന മനുഷ്യരെ നോക്കിയിട്ട് ഒരു പക്ഷേ വിളിച്ചു പറയും, അവരെയും നമുക്ക് രക്ഷപ്പെടുത്തിക്കൂടെ എന്ന്. ആ ഒരവസ്ഥയിലാണ് വൈറ്റ് ഗാർഡിൻ്റെ മനസ്സുള്ളത് എന്ന് വയനാട്ടിലെ ആളുകൾ പറയുമ്പോൾ, വയനാട്ടിലെ ആളുകൾ പറയുമ്പോൾ അത് പൂർത്തിയാക്കുമ്പോൾ ഇത് കാര്യം മനസ്സിലാക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓടിയത് അതിലൂടെയാണ്. ഇത് ഇനിയും ഉയർച്ചയിലേക്ക് പോകണം. ഇതൊരു നീട്ടിപ്പരത്തി സംസാരിക്കേണ്ടുന്ന സന്ദർഭമല്ല.
മലക്കുകൾക്ക് എഴുതി വെക്കാൻ പറ്റാത്ത, പിശാചിന് പിഴവെടുപ്പിക്കാൻ പറ്റാത്ത, സ്വന്തം ദേഹത്തിന് പോലും ഫസാദാക്കാൻ പറ്റാത്ത ഒന്നിൻ്റെ പേരാണ് ഇഖ്ലാസ്. ആ ഇഖ്ലാസോടെ നമ്മളുണ്ടാകും. വൈറ്റ് ഗാർഡ്, പേര് വൈറ്റാണ്, പക്ഷെ ഇന്ന് നിങ്ങൾ ഇട്ടിരിക്കുന്നത് ഗ്രീനാണ്. രണ്ടിനും ഓരോ അർത്ഥങ്ങളുണ്ട്. സമാധാനമാണ് രണ്ടും മുന്നിൽ വെക്കുന്നത്. വൈറ്റ് മുമ്പിൽ വെക്കുന്നത് സമാധാനമാണ്. എല്ലാ സമാധാനത്തിനും ഒരു നീണ്ട നിതാന്തമായിട്ട് ഗ്രീൻ എന്ന് പറയുന്ന കളറും ഒന്നിച്ചു നിൽക്കുന്നു. ആ ഗ്രീൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും അതിൻ്റെ ബാക്ക് ബോണിൻ്റെ പേരാണ്, അതിൻ്റെ യഥാർത്ഥ നട്ടെല്ലിൻ്റെ പേരാണ് യൂത്ത് ലീഗ് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഓരോ പ്രദേശത്തു നിന്നും ആളുകൾ എത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഇനി ചെറിയൊരു നിർദ്ദേശം പോലെ വെക്കാനുള്ളത്, നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ആളുകളെ വീണ്ടും നമ്മൾ പങ്കാളിയാക്കുക എന്നതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ പ്രിയങ്കരനായ ഫൈസൽ ബാബു, ഞാൻ ഫാർമസിസ്റ്റാണ് എന്ന് ഒരു പാവം കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ അനേകായിരം ഡോക്ടർമാരുടെ ഒരു കേന്ദ്രവും കൂടിയായിരിക്കണം ഈ വൈറ്റ് ഗാർഡ്. ഉണ്ടാകും ഒരുപാട് ലോയേഴ്സിൻ്റെ, ഇതേപോലെ തന്നെ സർജന്മാരുടെ, ഡോക്ടേഴ്സിൽ തന്നെ സർജന്മാരുടെ ഒരുപാട് ഒരുപാട് ഇടപെടാൻ, പ്രൊഫഷണലി ഇടപെടാൻ പോലും കരുത്തുള്ള ആളുകളായിരിക്കണം ഇനിയും നമ്മുടെ കൂട്ടത്തിൽ ധാരാളമായി ഉണ്ടാകേണ്ടത്. അതെൻ്റെ ഒരു ചെറിയ നിർദ്ദേശമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ധൈര്യത്തോടു കൂടി കടന്നു പോയവരാണ്. എല്ലാ ധൈര്യവും ചോർന്നു പോയിട്ടും ആ പിന്നെയും ധൈര്യമുണ്ടായത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ആർജവമാണ്, ഈമാന്റെ ആർജവമാണ്. എല്ലാ മനുഷ്യരെയും നെഞ്ചിൽ ചേർക്കുന്ന, നമ്മെ സംബന്ധിച്ചിടത്തോളം വർഗീയത എന്തെന്ന് നമുക്കറിയില്ല. അന്ന് ഞങ്ങളെ അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തിയത്, ഓരോ ആളുകളെയും സങ്കടപ്പെടുത്തിയത് ഒരാളെ മാത്രമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി അനേകം കേരളത്തിലെ മുസ്ലിമീങ്ങളല്ലാത്ത പാവം സ്ത്രീകൾ വരെ കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഗാർഡിൻ്റെ അന്നത്തെ ഊട്ടുപുരയെ പൂട്ടിപ്പിച്ച പോലീസിൻ്റെ ആ ഒരു വല്ലാത്ത കാബാലികതയ്ക്കെതിരെ ആ ഒന്നും രണ്ടും ആളുകളൊന്നുമല്ല സംസാരിച്ചത്. ഞാനതിനെ വീണ്ടും സർവിത സർവണം നടത്തുന്നില്ല. നാല് ദിവസത്തോളം ഭക്ഷണം കൊടുത്തിട്ട് എല്ലാവരും സുഖകരമായി, അവിടെ പോലീസുകാരുണ്ട്, പത്രക്കാരുണ്ട്, അതിനു വേണ്ടിയിട്ട് അങ്ങേയറ്റം അഹോരാത്രം പരിശ്രമിക്കുന്ന പ്രവർത്തകരുണ്ട്. എല്ലാവർക്കും മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന ആളുകൾക്ക് അന്നമെത്തിക്കുന്ന പ്രക്രിയയിൽ നിർത്തൂ നിങ്ങളെന്ന് പറയിപ്പിച്ചത് എന്തുകൊണ്ടാകാം? സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ അറിയാം, നിങ്ങളെല്ലാറ്റിൻ്റെയും അപ്പുറത്തേക്ക് കയറി കയറി ഈ ഭൂമിയും വിട്ട് ആകാശത്തേക്ക് പറക്കുന്നു എന്ന് തോന്നിയപ്പോഴാണ് നിർത്തൂ എന്നവർക്ക് പറയേണ്ടി വന്നത്. കോവിഡ് വല്ലാണ്ട് പ്രയാസപ്പെട്ട സമയത്ത് ഒരു ചെറിയ ഉണർത്തുപാട്ട് പോലെ പറഞ്ഞോട്ടെ, വല്ലാണ്ട് പ്രയാസപ്പെട്ട് ഗൾഫുകാരെല്ലാവരും എല്ലാ സ്ഥലത്തും കുടുങ്ങിയപ്പോ, ലോകരാജ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് വിളികൾ വന്നുകൊണ്ടിരുന്നപ്പോ, ആ സമയത്ത് അറിയാതെ മുഖ്യമന്ത്രി ചെയറിലിരുന്ന് പറഞ്ഞു പോയി, നിങ്ങൾ കെ എം സി സിക്കാരോട് പറയൂ എന്ന്. അതേപോലെ ദുരന്തം വരുന്ന സമയത്ത് ഇനി ഓരോരുത്തരും വിളിച്ചു പറയുന്ന ഒരു പേരായിരിക്കും വൈറ്റ് ഗാർഡിനെ വിളിക്കൂ എന്നത്, വൈറ്റ് ഗാർഡിനെ വിളിക്കൂ എന്നത്. കേവല പറച്ചിലല്ല ഇത്. കാരണം എല്ലാ മീഡിയകളും ഒന്നാം സ്ഥാനത്ത് വെച്ചത് നിങ്ങളെയാണ്, ഉയർന്നു പോകുന്ന നിങ്ങളെയാണ്. നമുക്ക് തോന്നണ്ട നമുക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റിയില്ല എന്ന്. മുമ്പിലുള്ളതൊക്കെ ഇതാ നേതാക്കന്മാരാകാം, പക്ഷേ തങ്ങളടക്കം എനിക്കറിയാം, തങ്ങളെ ഞങ്ങളും ചില യാത്രകളൊക്കെ പോകാറുണ്ട്. നടക്കാൻ തന്നെ കുറച്ച് പ്രയാസമുള്ള സമയത്താണ്, ഇപ്പം ആ പ്രയാസമുണ്ടാകണമെന്നില്ല, ഉള്ള സമയത്താണ് ആ വയനാട്ടിലൂടെ ഏന്തി ഏന്തി വന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങളെ കാണാൻ വേണ്ടി, നിങ്ങൾ ചെയ്യുന്നത് കാണാൻ വേണ്ടി, നിങ്ങൾക്കുത്തേജനമായി നടക്കാൻ പോലും കഴിയാത്ത സമയത്ത് ആ ചളിയിലൂടെ കടന്നുപോയത് നിങ്ങൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. പ്രിയങ്കരനായ മുനവ്വറലി തങ്ങളാകട്ടെ, ഫിറോസാകട്ടെ, അതേപോലെ തന്നെ മറ്റുള്ള നേതാക്കന്മാരാകട്ടെ, ഓരോരുത്തരും നിങ്ങളുടെ അരികിലേക്ക് എത്തിയത് നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ്. ആ സമയത്തൊരു പക്ഷേ നിങ്ങൾ മുൻധാരയിലുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നേതാക്കന്മാർ വന്നപ്പോൾ നിങ്ങൾ ഓരോ ചില്ലകളിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ഇസ്ലാമിൽ നേതാവ് എന്ന് പറഞ്ഞാൽ മുമ്പിൽ നടക്കുന്നവനല്ല, മുമ്പിൽ നടക്കുന്നവൻ്റെ പേരല്ല ഇസ്ലാമിൽ നേതാവ്. ഗുഡ് ഷെപ്പേർഡ് എന്നാണ് ക്രിസ്ത്യാനിറ്റിയും പറയുക. നല്ല ആട്ടിടയൻ എപ്പോഴും നടക്കുക പിന്നിലായിരിക്കും. ആട്ടിൻ പറ്റങ്ങളെ മുഴുവനും ഇങ്ങനെ അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കുന്നത് വരെ പിന്നിൽ നടന്നതിനെ സംരക്ഷിച്ചിട്ട് അതിനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത് വരെ അഹോരാത്രം പരിശ്രമിക്കുന്നവൻ്റെ പേരാണ് the great leader എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായിരുന്നു നിങ്ങളെന്ന വൈറ്റ് ഗാർഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ പിന്നിൽ നിന്നിട്ടാണ് ഇതിനെയെല്ലാം നയിച്ചത്, നിങ്ങൾ മുന്നിൽ നിന്നിട്ടായിരുന്നില്ല. കാരണം ഓരോ ആളുകളെ കൊണ്ടുപോകുമ്പോഴും നിങ്ങൾ പിന്നിലായിരുന്നു. ആ പിന്നിലെന്നത് നിങ്ങൾ മുന്നിലായിരുന്നു എന്ന ഉറപ്പാണ്. നിങ്ങൾ ഉറഷാറായി മുന്നിൽ തന്നെയായിരുന്നു. മുന്നിലാണ് എപ്പോഴും ലീഡർ ഉണ്ടാവുക. അതുകൊണ്ട് ലീഡേഴ്സാണ് നമ്മൾ ഓരോരുത്തരും. ഇനിയും ഒരു പക്ഷേ ഒരു വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പറഞ്ഞോട്ടെ, ഒരു പക്ഷേ കേരളത്തിൻ്റെയോ മറ്റു ഭാഗങ്ങളിലോ എവിടെയെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ തിരിമറിയെല്ലാം നടന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഏതെങ്കിലുമൊക്കെ വർഗീയതയുടെ കനലുകൾ ആളിക്കത്തുമ്പോഴും ഒരു പേമാരി പോലെ തടഞ്ഞു നിർത്തിയ നിങ്ങൾ പേമാരിയായെന്ന് പെയ്തിറങ്ങണം. ഈ കാണുന്ന എല്ലാ ആളിക്കത്തലിനെയും അവസാനിപ്പിക്കാൻ, വർഗീയത ഇല്ലാതാക്കാനും ഉണ്ടാകണം. നിങ്ങൾ മുമ്പിൽ കബന്ധങ്ങൾക്ക് കാവൽ നിന്ന നിങ്ങൾ സ്നേഹത്തിന് കൂടി കാവൽ നിന്നിരിക്കണം. ഇവിടെയുള്ള മാനവരാശിക്ക് കാവൽ നിന്നിരിക്കണം. ഇവിടെയുള്ള ഓരോ നേതാക്കന്മാരും നമ്മളോട് പറയുമ്പോൾ ദാ ഇന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, അവിടെ പോയിട്ട് അതിനെ ഇല്ലാതെയാക്കൂ, വർഗീയത അവസാനിപ്പിക്കൂ എന്ന് വിളിച്ചു പറയുമ്പോൾ കാൾ എന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന കാൾ വൈറ്റ് ഗാർഡ് എന്ന് സർക്കാർ പോലും പറയുന്ന അവസ്ഥയിലേക്ക് ഈ വൈറ്റ് ഗാർഡ് ഉയർന്ന് പന്തലിച്ച് പോയിരിക്കുന്നു. ഇപ്പോ ആ വർഗീയത ഇല്ലാതെയാക്കാനും നമ്മളുണ്ടാകണം മുമ്പിൽ. അവിടെ ഒരു കവി പറയുന്നത് പോലെ തം താന താ കിസീസേ സൈലേ റവാ ഹമാര. ഒരിക്കലും ഈ വളവെള്ളപ്പാച്ചിലിനെ, ഈ മലവെള്ളപ്പാച്ചിലിനെ തടഞ്ഞു നിർത്താൻ ഒരിക്കലും ഒരാൾക്കുമാകില്ല എന്ന് അന്ന് കവി എഴുതി വെച്ചിട്ടുണ്ട്. ആ മലവെള്ളപ്പാച്ചിൽ ഏതെന്നറിയോ? നിങ്ങൾ കണ്ട വയനാട്ടിൻ്റെ കുത്തൊലിച്ചു പോകുന്ന ആ ഒരു മലവെള്ളപ്പാച്ചിലല്ല. അഥവാ ഈ കാണുന്ന ഓരോ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ സമാധാന ദൂതുപോലെ നമ്മളുമെത്തും. അന്നും നമുക്ക് ആ ഒരു ധൈര്യമുണ്ടാകണം. വൈറ്റ് ഗാർഡ് എപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരാണ്. സാധാരണ വൈറ്റ് ഗാർഡ് മുസ്ലിം ലീഗിൻ്റെതാണെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ പേര് അല്ലെങ്കിൽ മുസ്ലിം എന്ന പേര് ഒരുപക്ഷെ ചില ആളുകളെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാകാം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, യഥാർത്ഥ മുസ്ലിം ആകുന്നത് എപ്പോഴാണ്? യഥാർത്ഥ മുസ്ലിം മുസ്ലിം ലീഗ് ആകുന്നത് മുസൽമാനാകുന്നതും എപ്പോഴാണ്? മൊത്തം മാനവരാശി ഇന്ന് എണ്ണൂറോളം കോടി ജനങ്ങൾ ഈ ലോകത്തിലുണ്ടെങ്കിൽ ആ എണ്ണൂറ് കോടി ജനതയും ആദമിൻ്റെ മക്കളാണെന്ന്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, എല്ലാവരും ആദമിൻ്റെ മക്കളാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുമാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണൂറ് കോടി ജനങ്ങളെയും നെഞ്ചിൽ ചേർക്കുന്നവൻക്ക് മാത്രമേ യഥാർത്ഥ മുസ്ലിമാകാൻ പറ്റൂ. അവിടെ മുസൽമാന്റെ മാത്രം കൂട്ടത്തിൽ നിൽക്കുന്നവനെയല്ല മുസ്ലിം എന്ന് വിളിക്കുന്നത്. എല്ലാ മനുഷ്യരെയും നെഞ്ചിൽ ചേർക്കുമ്പോഴാണ്, എല്ലാവരെയും. അന്ന് കാരുണ്യം എല്ലാവരിലും ഉണർന്ന ഒരു ദിവസമായിരുന്നു. ഒരു പാവം അമ്മയും കുഞ്ഞും ഓടി ഓടി ഒരു കാട്ടിലേക്ക് പ്രവേശിച്ചപ്പോ നേരം പുലരുവോളം അള്ളാഹുവിൻ്റെ കാവലെന്ന പോലെ അള്ളാഹുവിൻ്റെ സാധാരണ ജീവിയെ നമ്മൾ പേടിക്കാറുണ്ട്, ആനയെ. ആന പോലും കാവൽ നിന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. പച്ചയായ മനുഷ്യർക്ക് ആന പോലും കാവൽ നിന്നതുപോലെ മൊത്തം മാനവരാശിക്ക് ദാ ഈ വൈറ്റ് ഗാർഡ് അന്നും നിന്നു. സുന്ദരമായൊരു കാവൽ. ആ കാവലിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും യൂത്ത് ലീഗ് എന്നും നമ്മൾ വിളിച്ചു പോരുന്നത്. ആ കാവൽ ഇനി എന്നും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞൊരു ട്രെയിനിങ്ങിൻ്റെയോ ഉത്തേജനത്തിൻ്റെയോ സമയമല്ല, കാരണം നിങ്ങൾ ഓൾറെഡി അതിലാണുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള രണ്ടേ രണ്ട് നിർദ്ദേശങ്ങളേ ഉള്ളൂ. നിങ്ങൾ എപ്പോൾ വിളിക്കുമ്പോഴും എപ്പോൾ വിളിക്കുമ്പോഴും നേതാക്കന്മാരുടെ വിളി ഒറ്റ സെക്കൻഡിലാണെങ്കിൽ ആ സെക്കൻഡിൽ നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് ഇതുവരെ. അതേപോലെ നിങ്ങൾ എത്തണം. കാരണം വയനാടിൽ നിങ്ങളുടെ പേര് ആദ്യം കേട്ടു, അവസാനം എല്ലാവരും പടിയിറങ്ങിയപ്പോഴും പടിയിറങ്ങാതെ നിന്ന ഒരു പാർട്ടിയുടെ പേര് കൂടിയാണ് ഈ വൈറ്റ് ഗാർഡ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാവരും ചിലപ്പോൾ ആരെയും നമ്മൾ മോശമാക്കുന്നില്ല. ചില ആളുകൾ ഏഴ് ദിവസം കഴിഞ്ഞ്, ചില ആളുകൾ പത്ത് ദിവസം കഴിഞ്ഞ്, ചില ആളുകൾ എല്ലാം ആറി. പ്രധാനമന്ത്രി പോലും വന്നത് എനിക്കവിടെ സേഫായി ഇറങ്ങാൻ പറ്റിയ ഒരു വിധാനമായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വന്നു പോയത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തലല്ല, പക്ഷേ എന്താണ് ഈ മണ്ണിൻ്റെ സ്വഭാവമെന്ന് അറിയാതെ, ഏതാണ് ഈ മനുഷ്യരെന്നറിയാതെ, ഏത് ജാതിയാണ് വലിച്ചതെന്നറിയാതെ പച്ചയായ ആ മൺകൂനക്ക് മുകളിലൂടെ ആദ്യം നടന്നു നീങ്ങിയതും നിങ്ങൾ, അവസാനം പടിയിറങ്ങിയത് നിങ്ങൾ. നിങ്ങൾക്കാണ് ആദരം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വൈറ്റ് ഗാർഡിൻ്റെ മെമ്പേഴ്സിനും ബിഗ് സല്യൂട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. നിങ്ങളെ എങ്ങനെ ആദരിക്കണമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടൊരു ചെറിയ ഉത്തേജനം പോലെ പറഞ്ഞോട്ടെ. ആ ചളിമണ്ണിലൂടെ പോയി കയറിലൂടെ തൂങ്ങി അവിടെയുള്ള ഓരോ കബന്ധങ്ങളെയും പെറുക്കി കോഴിക്കോടിൻ്റെയും ചാലിയത്തിൻ്റെയും ഭാഗത്തു നിന്നും പുഴയിലേക്ക് വലിച്ചിറങ്ങി അവസാനം അവരെയെല്ലാം പൊക്കിയെടുത്ത ഒരുമയുണ്ടല്ലോ, അതൊന്നുകൂടി നമുക്കൊന്ന് കാണിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് അതിമനോഹരമായി നാല് ഭാഗത്തേക്കും ഒന്ന് ആലിംഗനം ചെയ്യുക. ആ ആലിംഗനം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആനക്ക, ഒരാളെ മാത്രമല്ല, എല്ലാവരും എല്ലാവരെയും ആലിംഗനം ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ വൈറ്റ് ഗാർഡ് ഒന്നാണ്, നമ്മുടെ പാർട്ടി ഒന്നാണ്. ഇനിയും ഞങ്ങൾ വിളിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു ദുരന്ത ഭൂമിക ബാക്കിയുണ്ടാകില്ല. അവിടെ ഞങ്ങൾ സ്നേഹത്തോടെ എത്തും, ഒന്നായി ഞങ്ങളെത്തും. ആ എത്തലിൻ്റെ പേര് കൂടിയാണ് യൂത്ത് ലീഗ്, അതിൻ്റെ പേരാണ് വൈറ്റ് ഗാർഡ്, അതിൻ്റെ പേരാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സ്നേഹത്തോടെ ഇനി വിളിക്കപ്പെടും. ഈ കേരളക്കര എവിടുന്ന് വിളിച്ചാലും എന്തിന് വിളിച്ചാലും നമ്മളുണ്ടാകും. അവർ പറയുന്ന പേരിതായിരിക്കും, കോൾ വൈറ്റ് ഗാർഡ്, വൈറ്റ് ഗാർഡിനെ വിളിക്കൂ എന്നായിരിക്കും. ആ കാളിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്, ജയ് യൂത്ത് ലീഗ്, ജയ് വൈറ്റ് ഗാർഡ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.